ഈ യോഗത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ പി പി മുഹമ്മദ് മൗലവിയെ സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി നബിയിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട മഹൽ വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, മുജാഹിദ് പ്രവർത്തകന്മാരെ, പണ്ഡിതന്മാരെ, കേരള ജമിയത്തുൽ ഉലമ കേരള ജമിയത്തുൽ ഉലമ അഹ്ലുസുന്നത്ത് വൽ ജമാ എന്നാണ് നമ്മുടെ ജമിയത്തുൽ ഉലമയുടെ പേര്. അഹ്ലുസുന്നത്ത് വൽ ജമാ എന്ന് പേർ ചേർത്തിക്കൊണ്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സംഘടനയാണ് നമ്മുടെ കേരള ജമിയത്തുൽ ഉലമ. സാധാരണ പറയാറുള്ളത് കെ ജെ യു അല്ലെങ്കിൽ കേരള ജമിയത്തുൽ ഉലമ എന്ന് മാത്രമേ പറയാറുള്ളൂ. അഹ്ലുസുന്ന വൽ ജമാ എന്നുള്ളത് ചേർത്തി പറയാറില്ല. ഇനി അത് ചേർത്തി പറയണമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം അത് മറ്റുള്ളവർ കടമെടുത്തിട്ടുണ്ട്, അവരെ പേരിൽ അഹ്ലുസുന്നത്തുൽ ജമാ എന്നില്ല. ഞാനൊരിക്കൽ കഴിഞ്ഞ ആഴ്ച, ഇന്നലെയല്ല അതിന് മുമ്പത്തെ ആഴ്ച എൻ്റെ ഖുത്ബയിൽ കേരള ജമിയത്തുൽ ഉലമയെ സംബന്ധിച്ച് അല്പം സംസാരിക്കുകയുണ്ടായി. ഒന്ന് ഈ സമ്മേളനമായിരുന്നു സംസാരിച്ചിരുന്ന വിഷയം. അപ്പോൾ ഞാൻ ഒന്നാമത്തെ ആദ്യത്തെ ജമിയത്തുൽ ഉലമ നമ്മളുടെ കേരള ജമിയത്തുൽ ഉലമ അഹ്ലുസുന്ന വൽ ജമാ എന്ന സംഘടനയാണ് എന്ന് പറഞ്ഞപ്പോൾ ഖുത്ബ കഴിഞ്ഞ ശേഷം പലരും സംശയം ചോദിക്കുകയുണ്ടായി, സാധാരണക്കാരായ ആളുകൾ, നമ്മളതാണോ ആദ്യത്തേത് എന്ന്. അതേ, നമ്മളതാണ് ആദ്യത്തേത്. അത് ഞാൻ ഒന്നും കൂടി വ്യക്തമാക്കി ഇന്നലെ ഖുത്ബയിൽ ഒന്നും കൂടി വിശദീകരിക്കേണ്ട. അതിൻ്റെ എല്ലാ കൊല്ലങ്ങളും ആരംഭം മുതൽ അവസാനം വരെ ഇന്നേ വരെയുള്ള ആ കൊല്ലങ്ങളെല്ലാം വെച്ചുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കുകയുണ്ടായി. അപ്പോഴാണ് ആളുകൾക്ക് മനസ്സിലായത് സമസ്തയല്ല ആദ്യമുണ്ടായത്, നമ്മളാണ് ആദ്യമുണ്ടായത് എന്നുള്ളത്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് നമ്മുടെ കേരള ജമിയത്തുൽ ഉലമ ഈ രീതിയിൽ രൂപീകരിച്ചത്. അതിന് മുമ്പേ പ്രവർത്തനം തുടങ്ങിയെന്ന സ്വാഗത പ്രസംഗത്തിൽ നിങ്ങൾ കേട്ടല്ലോ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മുപ്പത്തി ആറ് ആ ഇരുപത്തി ആറിലാണ് സമസ്ത കേരള ജമിയത്തുൽ ഉലമ രൂപീകരിച്ചിട്ടുള്ളത്. അക്കാലത്ത് തുടക്കത്തിൽ അവരെല്ലാവരും നമ്മുടെ ഈ കേരള ജമിയത്തുൽ ഉലമയിൽ മെമ്പർമാരായിരുന്നു. പിന്നീട് അതിൽ നിന്ന് പിരിഞ്ഞു പോയതാണ് അവർ. അവർക്ക് മാല മൗലൂദുൽ ഹദ്ദാദ് റാത്തീബ് കുത്തുബിയത്ത് പോലെയുള്ള എല്ലാ അനാവശ്യങ്ങളും ബിദ്അത്തുകളും നടത്തണം എന്നുള്ള വാദക്കാരാണ് അവർ. ഇപ്പോഴും അതേ രീതിയിൽ തന്നെയാണ്. അവരുടെ പള്ളികളിൽ ഖാദി മുദരിസുമാരായിരിക്കണമെങ്കിൽ ഇതെല്ലാം നടത്തണമെന്നാണ് അവർ അവർ പ്രമേയം മുഖേന പാസ്സാക്കിയുള്ളത് തന്നെ.
പെൺകുട്ടികൾക്ക് പഠിക്കാൻ പാടില്ല, എഴുത്ത് പ്രത്യേകിച്ചും പഠിക്കാൻ പാടില്ല, അത് ഹറാമാകുന്നു എന്ന് വരെ മണ്ണാർക്കാട് അവർ നടത്തിയ സമ്മേളനത്തിൽ പ്രമേയത്തിൽ പാസ്സാക്കിയെടുത്തിട്ടുണ്ട്. പക്ഷേ ആ പ്രമേയം തിരുത്താതെ ഇപ്പോൾ നമ്മളെക്കാൾ കൂടുതൽ സ്ത്രീകളെ പഠിപ്പിക്കുന്നത് അവരാണ് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളാണ് തുടങ്ങി വെച്ചത്. മോങ്ങത്തെ അൻവാർ ഇസ്ലാം വനിതാ അറബിക്കോൾ തുടങ്ങിയ കാലത്ത് വളരെയേറെ മർദ്ദനങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആക്ഷേപങ്ങളും സഹിച്ച വ്യക്തികൾപ്പെട്ട ഒരാൾ കൂടിയാകുന്നു ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അക്കാലത്ത് ഞങ്ങളെ അങ്ങേയറ്റം ആക്ഷേപിച്ചുകൊണ്ട് രണ്ട് മുസ്ലിയാക്കന്മാർ വന്ന് വയത് പറയുകയും അതിലൊരാൾ മരണപ്പെട്ടുപോയി, ഒരാളിപ്പോൾ ഹയാത്തുണ്ട്. വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു സംസാരിച്ചിരുന്നത്. അന്ന് അവർക്ക് ഹറാമായിരുന്നു, ഇന്ന് അവർക്ക് ഹറാമല്ല. ഞാനതിനെ സംബന്ധിച്ച് കൂടുതൽ പറയുന്നില്ല, അവരെ സംബന്ധിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. പ്രത്യേകമായും എനിക്ക് പറയാനുള്ളത്, അടുത്ത പതിനാറാം തീയതിയിലെ നവംബർ പതിനാറാം തീയതിയിലെ കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടത്തുന്ന മഹാസമ്മേളനം, അതൊരു മഹാസമ്മേളനം തന്നെ ആക്കേണ്ടത് അത് മുജാഹിദുകൾ ഏറ്റെടുക്കേണ്ടതാണ്. ഇപ്പോൾ ഏറ്റെടുത്ത് തുടങ്ങിയിട്ടുണ്ട്, അത് പൂർണ്ണമായും ഏറ്റെടുക്കേണ്ടതാണ്. K N M, I S M, M S M, M G എമ്മും എല്ലാവരും സംഘടിച്ചുകൊണ്ട് നമ്മൾ രണ്ട് കൊല്ലം മുമ്പ് ഒരു സമാധാന സമ്മേളനം നടത്തിയല്ലോ, ഹറമിലെ ഇമാമെല്ലാം വന്നുകൊണ്ടുള്ള രീതിയിൽ. അതുപോലെ അതിനേക്കാൾ ഉഷാറായി വലിയ സമ്മേളനമായി മാറണം. കാരണം നമ്മുടെ സമ്മേളനത്തിലെ ആളുകളെ വിലയിരുത്തും, അത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്. കാരണം അവർ അഥവാ സമസ്ത ഒരു സമ്മേളനം നിശ്ചയിച്ചിട്ടുണ്ട്, അത് കാസർഗോഡാണ്, നമ്മളെ വല്ലാതെ ബാധിക്കയില്ല. എന്നാലും അവരാളുകൾ വന്ന് നമ്മളെ വീക്ഷിക്കും. അത് കണക്കിലെടുത്തുകൊണ്ട് കെ എൻ എമ്മിൻ്റെയും I S എമ്മിൻ്റെയും എം എസ് എമ്മിൻ്റെയും പ്രവർത്തകന്മാർ, മെമ്പർമാരെല്ലാവരും ഞങ്ങളുടേതാണ് ഈ സമ്മേളനം എന്ന രീതിയിൽ ഏറ്റെടുത്ത് ഒരു മുജാഹിദ് സമ്മേളനമാക്കി, സംസ്ഥാന സമ്മേളനം പോലെ ഒരു മുജാഹിദ് സമ്മേളനമാക്കി മാറ്റണമെന്നാണ് എനിക്ക് നിങ്ങളെല്ലാവരോടും പറയുവാനുള്ളത്. ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല, ധാരാളം ആളുകൾ പ്രസംഗിക്കാനുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അതിഥിയായ ഷെയ്ഖ് ആലം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ ഒന്നുകൂടി അടിവരയിട്ട് പറയുന്നു, നവംബർ പതിനാറ് എന്നതിലെ സമ്മേളനം ഏറ്റവും വലിയ വിജയമാക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാകുന്ന നാട്ടിലുള്ള എല്ലാ മുജാഹിദ് പ്രവർത്തകന്മാരെയും വണ്ടി ബുക്ക് ചെയ്ത് അവിടെ എത്തിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണമെന്ന് അവസാനമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.